pathanamthitta യിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കുടുംബം. അന്വേഷണം ശക്തമാക്കണമെന്നാണ് ആവശ്യം. സഹപാഠികളുടെ മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. കോളേജ് അധികൃതർ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു.
കണ്ടു, നല്ല പ്രതികരണമാണ്, അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പിന്നെ സിപാസിൻ്റെ ഡയറക്ടർ ഉണ്ടായിരുന്നു, അവർ അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. എന്ത് വീഴ്ച ഉണ്ടെങ്കിലും പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിന് ഞങ്ങളെ തൃപ്തികര, പരിപൂർണ്ണ തൃപ്തരാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലുള്ള വീഴ്ചയാണ് ഞങ്ങൾ കാര്യമായിട്ട് ആരോഗ്യമന്ത്രിയുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തു നിന്നുള്ള വൈകിയെന്നല്ല, അതിനകത്തൊരു സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു ആംബുലൻസിലാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നത്. പ്രൈവറ്റ് ആംബുലൻസായിരുന്നു.
108-ലാണെന്നൊരു നേഴ്സിംഗ് സ്റ്റാഫ് ഉണ്ടാകുമായിരുന്നു. അപ്പോൾ വന്ന വഴിക്കോ അല്ലെങ്കിൽ കൂടി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ തന്നെ അടുത്തൊരു ഹോസ്പിറ്റലിലേക്ക് കുഞ്ഞിനെ മാറ്റുവാനുള്ളൊരു സംവിധാനം ഉണ്ടാകുമായിരുന്നു. അത് അറിയത്തില്ലാത്ത രണ്ട് സ്റ്റാഫുകളായിരുന്നു എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇല്ലാതായത്.
അഞ്ജന അനിൽകുമാർ നൽകും തിരുവനന്തപുരത്തുനിന്ന് വിശദാംശങ്ങൾ. അഞ്ജന, ഈ അമ്മുവിന്റെ കുടുംബം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളോട് പറഞ്ഞ നിരവധി ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയോടും വിശദമാക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് മുഖ്യമന്ത്രി ഇവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്?
വിനീത, ഇന്ന് രാവിലെയാണ് അമ്മുവിന്റെ കുടുംബം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷം ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും അമ്മുവിന്റെ കുടുംബം സന്ദർശിച്ചു. ഇരുവരെയും കണ്ടതിനു ശേഷം നല്ല പ്രതികരണമാണ് ലഭിച്ചത് എന്നാണ് അമ്മുവിന്റെ കുടുംബം വ്യക്തമാക്കുന്നത്. രണ്ടുപേരും അന്വേഷണം ശക്തമായി തന്നെ തുടരുമെന്നതിൽ തങ്ങൾക്ക് ഉറപ്പും നൽകിയിട്ടുണ്ട്. അമ്മുവിന്റെ അച്ഛനും അമ്മയ്ക്കും ആദ്യം മുതലേ ഇതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. ഈ സംശയങ്ങളെല്ലാം തന്നെ ഇരുവരെയും അറിയിച്ചിട്ടുമുണ്ട്. എല്ലാ ദുരൂഹതയും, സംഭവത്തിന്റെ പിന്നിലുള്ള ദുരൂഹതയെല്ലാം തന്നെ പുറത്തു കൊണ്ടുവരുമെന്നാണ് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഉറപ്പു നൽകിയിരിക്കുന്നത്. ഇതിനായി ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെയും രൂപീകരിക്കുമെന്നും ഉറപ്പു നൽകി. അതിനുശേഷം കൂടുതൽ വിദ്യാർത്ഥികളുടെ മൊഴി കൂടി എടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറുക എന്നാണ് ആരോഗ്യമന്ത്രി മാതാപിതാക്കളോട് വ്യക്തമായിരിക്കുന്നത്. ഈ അമ്മുവിന്റെ അച്ഛനും അമ്മയും പ്രധാനമായും ആരോപിക്കുന്ന പ്രശ്നങ്ങൾ ഒട്ടും സൗകര്യമില്ലാത്ത ഒരു പ്രൈവറ്റ് ആംബുലൻസിലാണ് മകളെ കൊണ്ടുപോയത് എന്നാണ്. അതുകൂടാതെ ഹോസ്റ്റലിൽ നിന്ന് പറയുന്ന കാര്യങ്ങളിലും അവർക്കൊട്ടും വ്യക്തതയില്ല. ഹോസ്റ്റലിൽ നിന്നും അപകടം പറ്റിയ സമയം പറയുന്നതിൽ വ്യക്തതക്കുറവുണ്ട്. സമയം ആദ്യം പറഞ്ഞത് മറ്റൊരു സമയം, അതിനുശേഷം വേറൊരു സമയം. അങ്ങനെയുള്ള അവരുടെ സംശയങ്ങളും എല്ലാം തന്നെ ഇന്നിപ്പോൾ ബോധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ 3 വിദ്യാർത്ഥികളെയാണ് ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിലെടുക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ മറ്റ് വിദ്യാർത്ഥികളെ കൂടി ചോദ്യം ചെയ്യണം എന്നതാണ് അമ്മുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും ആവശ്യം. ഇതൊരു ഗ്യാങ് ആയിരുന്നു, 9 പേരുള്ള ഒരു ഗ്യാങ് ആയിരുന്നു. ഈ ഗ്യാങ്ങിലുള്ളവരെ മുഴുവൻ തന്നെ ചോദ്യം ചെയ്യണം, എന്നാൽ മാത്രമേ സംഭവത്തിന് പിന്നിലുള്ള ദുരൂഹത പുറത്തു വരൂ എന്നാണ് അമ്മുവിന്റെ അച്ഛനും അമ്മയും ഉറച്ചു പറയുന്നത്. വിനീത.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന ഉറപ്പ് തന്നെയാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയിൽ നിന്നും.